ഇപ്പൊ ഇറങ്ങിക്കോണം നീ ഇവിടുന്ന്. എനിക്കിങ്ങനൊരു മോനില്ല. അച്ഛാ ഞാൻ നിന്റെ വിശദീകരണം എനിക്ക് കേൾക്കണ്ട ധ്രുവ്. കുറച്ച് നാളുകളായല്ലോ ഇങ്ങനെ. ഇനി നീ ഈ വീട്ടിൽ വേണ്ട. എനിക്കേ എനിക്ക് ഇനിയൊരു പെൺകുട്ടി കൂടിയുണ്ട്. അച്ഛാ. അവനിടറിയ ശബ്ദം കൊണ്ട് വിളിച്ചു. അയാൾ പറഞ്ഞ വാക്കുകൾ അവനിൽ നടുക്കം സൃഷ്ടിച്ചു. അച്ഛാ, അമ്മു അമ്മു എൻ്റെ അനിയത്തിയല്ലേ അച്ഛാ? ഞാൻ ഞാനെങ്ങനെ ചെയ്യും? എനിക്കതിന് കഴിയോ അച്ഛാ? പറ. അതെ, അമ്മു നിന്റെ അനിയത്തിയാ, സമ്മതിച്ചു. അപ്പൊ ഇതാരാ? അയാൾ തന്റെ പുറകിൽ നിന്നിരുന്ന ആളെ പിടിച്ച് അവന്റെ മുമ്പിലേക്ക് നിർത്തി. പറ, ഇവള് നിന്റെ ആരാ? പറയടാ. എടാ പറയാൻ. അയാളുടെ ശബ്ദമുയർന്നു. ഏട്ടന്റെ ഭാര്യ ആണല്ലോ. അപ്പൊ നിനക്ക് ഇവളാരാ? നിന്റെ അമ്മയെ പോലെ അല്ലേ? എന്നിട്ട് നീ ചെയ്തു കൂട്ടിയത് എന്താ? ഞാനിനി എങ്ങനെ ആ കുട്ടിയുടെ മുഖത്ത് നോക്കും? നീ പറ. നിന്നെ നിന്നെ ഒരു അനിയനായിട്ടല്ലേ അവൾ കണ്ടത് അല്ലേ? അത് കേട്ടത് അവന് പുച്ഛച്ചിരി നിറഞ്ഞു. അനിയൻ? എന്താ നിനക്കൊന്നും പറയാനില്ലേ? ഇല്ല, കാരണം ഞാനെന്ത് പറഞ്ഞാലും ആകത്തിരിക്കുന്നവളല്ലേ നിങ്ങൾക്ക് വിശ്വാസമുള്ളൂ. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പൊക്കോളാം. എന്നെ വളർത്തി വലുതാക്കിയ അച്ഛൻ എന്നെ നന്നായിട്ട് മനസ്സിലാക്കി, നന്നായിട്ട്. തൻ്റെ കണ്ണിൽ നിന്നും പൊടിഞ്ഞ കണ്ണീരിനെ അവൻ തട്ടിത്തെറിപ്പിച്ചു. ഞാൻ പൊക്കോളാം. എനിക്കെൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം മതി. അതെടുത്ത് ഞാൻ പൊക്കോളാം. നിങ്ങളുടെ മുമ്പിൽ പോലും ഞാൻ വരില്ല. അകത്തേറി അവൻ തൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് പോകാൻ നേരം തൻ്റെ ബെഡിനരികിലുള്ള തൻ്റെ അമ്മയുടെ ഫോട്ടോയും അവൻ തൻ്റെ ഒപ്പം കൂട്ടി. തൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ തൻ്റെ വിദ്യാഭ്യാസവും സർട്ടിഫിക്കറ്റും വെച്ച് അവൻ ദുബായിലൊരു ജോലി തരപ്പെടുത്തി ടിക്കറ്റ് എടുത്ത് വിമാനം കയറി. ഇന്നേക്ക് മൂന്ന് വർഷം അവൻ ദുബായിൽ നിന്ന് പാരീസിലെ ഒരു പ്രശസ്ത ഹോസ്പിറ്റൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. ഡ്യൂട്ടിക്കിടയിൽ അവനൊരു കോൾ വന്നു. ഹലോ അമ്മു. ഏട്ടാ, ഞാൻ ഞാനൊന്നും അറിഞ്ഞില്ല ഏട്ടായി. ഇവിടെ നടന്നു വന്നു. ഞാൻ വന്നപ്പോഴേക്ക് ഏട്ടായി പോയില്ലേ? അവിടെ ആ ചോദ്യത്തിന് അവൻ്റെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. ഏട്ടായി കേൾക്കുന്നുണ്ടോ? ഉണ്ട്, നീ പറവണേ. ഏട്ടായി വരുമോ നാട്ടിലേക്ക്? എന്തിനാ അമ്മു ഞാൻ വന്നിട്ട് അവിടെ ഇനിയും പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇവിടെ പ്രശ്നമൊന്നുമില്ല, എല്ലാം എല്ലാവരും അറിഞ്ഞു. അവൻ്റെ ടെൻഷൻ അറിഞ്ഞെന്ന പോലെ അവൾ പറഞ്ഞു. അവനും ഞെട്ടി. ഏട്ടായി വരണം, എൻ്റെ കല്യാണം. ഏട്ടായി വന്നിട്ട് ഞാൻ കല്യാണത്തിന് നിൽക്കില്ല കേട്ടല്ലോ, കുറുമ്പോട് അവൾ പറഞ്ഞു. ഓ ആയിക്കോട്ടെ, വന്നേക്ക. സത്യം? ശരിക്കും? സത്യം. ഞാൻ വരും. എൻ്റെ അമ്മൂസിനെന്താ വേണ്ട ഇവിടുന്ന്? ഒന്നും വേണ്ട ഏട്ടായി, ഏട്ടായി ഒന്ന് വന്നാൽ മതി. ശരി, ഞാൻ ഡ്യൂട്ടിയിലാ ഞാൻ ഡ്യൂട്ടിയിലാ അമ്മു, പിന്നെ വിളിക്കാം. Okay, love you. Love you too. Duty കഴിഞ്ഞ് വന്ന dev ബെഡിലേക്ക് കിടന്നു. പഴയ ഓർമ്മകളുടെ ചൂടിൽ അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണീര് പൊടിഞ്ഞു. മനസ്സ് കഴിഞ്ഞ കാലത്തിലേക്ക് പറന്നു. അച്ഛനായിരുന്നു ഞങ്ങളുടെ ലോകം. എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. മഞ്ഞപ്പിത്തം കരളിൽ വരെ പടർന്നായിരുന്നു മരിച്ചത്. കൃത്യസമയത്തിന് ചികിത്സ നൽകാൻ അച്ഛൻ്റെ കയ്യിൽ സാമ്പത്തികമില്ലായിരുന്നു. ഒരധ്യാപകനായിരുന്നു അച്ഛൻ. അച്ഛൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെയായിരുന്നു എൻ്റെയും ചേട്ടൻ നന്ദൻ്റെയും അനിയത്തി അമ്മുവിൻ്റെയും പഠനം. അച്ഛൻ ജഗന്നാഥൻ, അമ്മ ജാനകി, ചേട്ടൻ നന്ദൻ, അനിയത്തി അമ്മയെ എന്ന അമ്മു. സ്വർഗമായിരുന്നു ഞങ്ങളുടെ വീട്. അമ്മയിലെ അച്ഛൻ ഞങ്ങൾ നല്ലപോലെയാണ് നോക്കിയത്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി.
അമ്മ ഒമ്പതിൽ, ചേട്ടൻ അച്ഛൻ്റെ പാത പിന്തുടർന്ന് ഒരു അധ്യാപകനായി. പിന്നെ ഞാൻ. അമ്മയുടെ മരണത്തിന് ശേഷം ഉണ്ടായ ഒരു ലക്ഷ്യമായിരുന്നു ഒരു ഡോക്ടർ ആവണമെന്നത്. അതിനുവേണ്ടി ശ്രമിച്ചു. ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിഷനും കിട്ടി. പെട്ടിയും കിടക്കയും എടുത്ത് കോഴിക്കോട് പോയി. അച്ഛൻ തന്നെ കെട്ടിപ്പിടിച്ച് അനുഗ്രഹിച്ചാണ് വിട്ടത്. ഏട്ടനും. അമ്മു ഭയങ്കര കരച്ചിലായിരുന്നു. അവൾക്ക് വഴക്കൂടാൻ വേറെ ആളില്ലല്ലോ. ചേട്ടൻ പൊതുവെ ഒരു ശാന്ത സ്വഭാവമാണ്. ഞാൻ നേരെ തിരിച്ച്. അങ്ങനെ കോഴിക്കോട് പോയി. ഫസ്റ്റ് ഇയറിലാണ് ഏട്ടൻ്റെ മാരേജ്. അനഘ അച്ഛൻ അറിയുന്ന കുടുംബത്തിലൊരു കുട്ടിയാണ്. ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി ഏട്ടത്തിയെ. ഇനിയിപ്പോൾ അമ്മുവിന് കൂട്ടായി എന്ന് വിചാരിച്ചു. പക്ഷേ ആദ്യമാദ്യം നല്ല മരുമകളായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ എന്നോട് നല്ല അടുപ്പത്തിൽ പെരുമാറുകയും ചെയ്തു. ഞാനും ഹാപ്പിയായി. അച്ഛനിനി വിശ്രമിക്കാം. അമ്മുവിന് കൂട്ടുകാരിയുമായി. പിന്നെ പിന്നെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു എന്ന് അമ്മു പറഞ്ഞപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഞാൻ കോഴ്സ് കഴിഞ്ഞ് സ്ഥിരമായി വീട്ടിലായപ്പോൾ എനിക്കും തോന്നി അമ്മുവിന് തോന്നിയതാവുമെന്ന്. പക്ഷേ അതൊക്കെ മാറ്റിമറിച്ചൊരു ദിവസം അമ്മു എന്നോട് പറഞ്ഞ കാര്യം. ഏട്ടാ. എന്താ മൂസേ? എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടി? ഏട്ടാ ആ ഫോണൊന്ന് മാറ്റി വെച്ചേ, സീരിയസാ. ഓ. ഫോൺ മാറ്റി വെച്ച് ഞാൻ അമ്മു പറയുന്നതിൽ ശ്രദ്ധിച്ചു. ഏട്ടാ അത്. അവൾ പാതിയിൽ നിർത്തി ചുറ്റും നോക്കി. എന്നിട്ട് റൂമിൻ്റെ വാതിൽ ക്ലോസ് ആക്കി. എന്താ അമ്മു? ഞാൻ അവളുടെ തലയിൽ തലോടി ചോദിച്ചു. ഏട്ടാ അത് ഏട്ടത്തെക്കുറിച്ചാ. ഏട്ടത്തെക്കുറിച്ചോ? ആ, ഞാനന്ന് ഫോണിൽ പറഞ്ഞില്ലേ? ആ, നീ പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല മൂസേ. പക്ഷേ ഏട്ടാ എനിക്കെന്തോ. ഉം, നീ പറ. താല്പര്യമില്ലാതെ ഞാൻ അവൾ പറയുന്ന കേൾക്കാനായി നിന്നു. ഏട്ടാ, ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഏട്ടൻ്റെ ഷർട്ട് എടുത്ത് ഏട്ടത്തി പുതച്ച് നിൽക്കുന്നു. ഞാനോർത്ത് നന്ദുവിൻ്റെ ആവുന്ന്. അല്ല, ഏട്ടൻ്റെയാണ്. അതും വാഷ് ചെയ്യാത്ത ഷർട്ട്. അന്ന് എനിക്ക് ആദ്യത്തെ സംശയം തോന്നിയതാ. രണ്ടാമത്തെ സംശയം അന്ന് ഏട്ടത്തി ആരോടെ സംസാരിക്കുന്ന ഞാൻ കേട്ടതാ ഏട്ടാ. എന്തൊക്കെയോ സ്വത്തിൻ്റെ കാര്യമൊക്കെ, അതുമല്ല വേറെന്തൊക്കെയോ. നീ വേറെ എന്ന് ഉദ്ദേശിക്കുന്ന എന്താമോ? അവൾ പറയുന്നതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഞാൻ ചോദിച്ചു. അത് പിന്നെ. നീ വിൽക്കാതെ കാര്യം പറ അമ്മു. നന്ദുവേട്ടനേക്കാൾ ജോലിയും പഠിപ്പും പിന്നെ എല്ലാം കൊണ്ട് എനിക്ക് ചേരുന്ന ദേവാണെന്ന്, അവനെ ഞാൻ സ്വന്താക്കുന്നൊക്കെ. താൻ ഒരിക്കൽ പോലും ഏടത്തിയെന്ന സ്ഥാനത്തല്ല കണ്ടിട്ടില്ല ആ സ്ത്രീയെ. എന്നിട്ട് പോലും പിന്നെ താൻ അവരിൽ നിന്ന് അകലം പാലിച്ച് നിന്നു. അത് മനസ്സിലാക്കിയാവണം തന്നെ സെക്ഷലി സജസ്റ്റ് ചെയ്യുക എന്ന ഉദ്ദേശം വെച്ച് തൻ്റെ മുറിയിൽ വന്ന ദിവസമാണ് തനിക്ക് മനസ്സിലായത് അവൾ രണ്ടും കൽപ്പിച്ചാണെന്ന്. അന്ന് അവൾ ആട്ടി ഓടിച്ചു താൻ. അന്ന് പോകുമ്പോൾ അവളുടെ കണ്ണിൽ പകയായിരുന്നു. അതിൻ്റെ മറുഭാഗം എന്നോണമാണ് തന്നെ അന്ന് ആ വീട്ടിൽ നിന്ന് അവളെ സെക്ഷലി അബ്യൂസ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചു എന്ന ആരോപണത്തിൽ എന്നെ പുറത്താക്കിയത്. അതുകൊണ്ടാണല്ലോ തനിക്ക് ആരോരുമില്ലാതെ ഈ നാട്ടിൽ വരേണ്ടി വന്ന്. ഓർമ്മകൾ അവനെ കരയിപ്പിച്ചു. കരഞ്ഞു കരഞ്ഞ് എപ്പോഴും അവൻ ഉറങ്ങി. രണ്ടു ദിവസത്തിന് ശേഷം ഇന്ന് താൻ പോകുന്നു. മൂന്ന് വർഷത്തെ കാത്തിരിപ്പ് തൻ്റെ നാട്ടിലേക്ക്, കുഞ്ഞുപെങ്ങയുടെ കല്യാണത്തിന്. നാട്ടിൽ വന്നിറങ്ങിയ dev ടാക്സി പിടിച്ച് തൻ്റെ വീട്ടിലേക്ക് പോയി. കാറിലിരുന്ന് തൻ്റെ നാടിനെ കണ്ണു നിറയെ അവൻ കണ്ടു. dev ധ്രുവ് എന്ന ഞാൻ നാട്ടിൽ നിന്നും പോയിട്ട് മൂന്ന് വർഷം. ഈ മൂന്ന് വർഷങ്ങൾ കൊണ്ട് ഇവിടെ നന്നായി മാറി. പക്ഷേ നാരായണൻ ചേട്ടൻ്റെ ചായക്കട മാത്രം അതുപോലെ നിൽക്കുന്നു. ചേട്ടാ ഒന്ന് നിർത്ത്, ഞാൻ ഡ്രൈവറോട് പറഞ്ഞു. ടാക്സിയിൽ നിന്നിറങ്ങി ഞാൻ ചായപ്പീടികയിലേക്ക് ചെന്നു. നാരായണൻ ചേട്ടോയ്, ഒരു ചായ കടുപ്പത്തിലായിക്കോട്ടെ.
ചായയുടെ ഓർഡർ കേട്ടിട്ടാവും നാരായണൻ ചേട്ടൻ പുറത്തേക്ക് വന്നു. എന്നെ കണ്ടപ്പോൾ ആ കണ്ണൊന്ന് വിടർന്നു. അറിയില്ല. ഒരു ചെറുപുഞ്ചിരിയോടെ നാരായണൻ ചേട്ടൻ ചായ എടുത്തു. ചായ ആസ്വദിച്ച് ഞാൻ കുടിച്ചു. പൈസ കൊടുക്കാനായി ചെന്നപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. പണ്ട് മുതലേയുള്ള ആളല്ലേ മോൻ, മോന് പൈസയും തരണ്ട, കുറെ കാലത്തിന് ശേഷം നാട്ടിലേക്ക് വരുന്നല്ലേ. തർക്കിച്ചെങ്കിലും നാരായണൻ ചേട്ടൻ പൈസ മേടിച്ചില്ല. ഞാൻ തോറ്റു പിൻവാങ്ങി തിരിച്ച് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. കാറിൽ കയറും മുന്നേ ഞാൻ തിരിഞ്ഞു നോക്കി. ഒരു പുഞ്ചിരിയോട് ആ മനുഷ്യൻ എന്നെ യാത്രയാക്കി. ഞാൻ വീണ്ടും യാത്ര തുടർന്നു. പിന്നെ ഡ്രൈവർ വിളിക്കുമ്പോഴാണ് ഞാൻ എണീക്കുന്നത്. മയങ്ങിയ ഞാൻ എണീറ്റ് ചുറ്റും നോക്കി. വാഹനം വീടിന് മുമ്പിലെത്തി. ഞാൻ എൻ്റെ ബാഗെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. വലിയ മാറ്റം ഏയില്ല, ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല വീടിന്. സംഭവിച്ച വീട്ടിലെ ആളുകൾക്കാണല്ലോ. ഞാൻ മനസ്സിലോർത്തു. ഒരു ദീർഘനിശ്വാസം എടുത്ത് ഞാൻ മുറ്റത്തേക്ക് നടന്നു. മനസ്സ് വല്ലാതെ പിടയ്ക്കുന്നു. ഹൃദയമിടിപ്പ് പുറത്തേക്ക് കേൾക്കാമെന്ന മട്ടിൽ. അച്ഛൻ എന്നെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കും? ദേഷ്യപ്പെടുമോ? ഏട്ടനോ? ഇതുവരെ ഇല്ലാതിരുന്നൊരു ഭയം എന്നെ പിടികൂടി. തിരിച്ചു പോയാലോ? അമ്മുവിൻ്റെ വാക്കേട്ട് താൻ ഇങ്ങോട്ട് വരരുതായിരുന്നു. എന്നിലെ പേടിക്ക് ആക്കം കൂടി. നെറ്റിയിൽ നിന്നും വിയർപ്പ് പൊടിഞ്ഞു. ഞാൻ ചുറ്റും നോക്കി. ഞാനറിയുന്ന ആരോടും ഉണ്ടായിരുന്നില്ല. കണ്ണുകൾ ചുറ്റും പാഞ്ഞു. അതിനിടയിൽ ഒരു കണ്ണ് ഞാൻ കണ്ടു. പരിചിതമായ ഒരു ജോഡി കണ്ണുകൾ. അച്ഛൻ, ഞാൻ പറഞ്ഞു. പക്ഷെ ഉമിനീര് തൊണ്ടയിൽ കുടുങ്ങി ശബ്ദം പുറത്തേക്ക് വന്നില്ല. അല്ല, കണ്ണുകളിൽ ദേഷ്യമല്ല, വേറെന്തോ ഭാവമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പരിഭവം, അപേക്ഷ, അതോ അത്ഭുതമോ അറിയില്ല. എൻ്റെ കണ്ണുകൾ ഏട്ടനെ തിരഞ്ഞു. ഏട്ടനെ കണ്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആകെ കോലം കിട്ടും എൻ്റെ ഏട്ടൻ. ഏട്ടൻ തിരിച്ചറിയാൻ പറ്റാത്ത വിധം മാറിപ്പോയി. പെട്ടെന്ന് അമ്മ അകത്തുനിന്ന് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അച്ഛനെ ഏട്ടനെ ഒന്ന് നോക്കുകൂടി അമ്മ ചെയ്തില്ല. എനിക്കാകെ വട്ടാവുന്നുണ്ടായിരുന്നു. അകത്തേക്ക് കയറിയത് അവൾ വാതിലടച്ചു. ഏട്ടൻ പോയി ഫ്രഷ് ആയിട്ട് വാ, ഞാൻ കഴിക്കാനെടുക്കാം. അമ്മു, എനിക്ക് വേണ്ട. അതെന്താ ഇവിടെ എന്താ നടക്കുന്നത്? ഏട്ടനെന്താ ഇങ്ങനെ? അച്ഛൻ പിന്നെ നീ എന്താ അവരെ മൈൻഡ് ചെയ്യാത്ത? അമ്മു നീ പറയ്, എനിക്ക് ആ കൂടി വട്ട് പിടിക്കാട്ടോ. അവൾ കുറച്ച് നിമിഷം എൻ്റെ മുഖത്ത് നോക്കി കൈകെട്ടി നിന്നു. ഉം, ഞാനെല്ലാം പറയാം, ഏട്ടൻ ഫ്രഷാവ്. അതും പറഞ്ഞ അമ്മ റൂമിൽ നിന്ന് പോയി. ഞാനിവിടുന്ന് പോയതിനു ശേഷം എന്താ സംഭവിച്ചത് അതൊക്കെ ആലോചിച്ച് ഞാൻ ഫ്രഷാവാൻ കയറി. ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്മ കഴിക്കാൻ ഭക്ഷണവുമായി വന്നിരുന്നു. ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ ഏട്ടാ? ഏയ് ഒന്നുമില്ല അമ്മു. ഇതാ കഴിക്ക്. കഴിക്കാം, നീ ആദ്യം കാര്യം പറ. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ഏട്ടാ, ഒരുപാട്. ഏട്ടൻ പോയത് പിന്നെ ഈ വീട്ടിലെ താളം തെറ്റുകയായിരുന്നു. അവൾ പറഞ്ഞു തുടങ്ങി. അന്ന് വൈകിട്ട് ഏട്ടത്തിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു. ഏട്ടത്തിയെ വിളിച്ചുകൊണ്ട് പോയി. അത് അച്ഛന് വലിയൊരു ആഘാതമായി. ഏട്ടനറിയാലോ, അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഏട്ടത്തിയുടെ അച്ഛൻ. അച്ഛൻ തടഞ്ഞിട്ടൊന്നും അങ്കിള് നിന്നില്ല. അച്ഛൻ നന്ദുവിനെ വിളിച്ചു വരുത്തി. നന്ദുവേട്ടൻ അന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വന്നു. എന്താ അച്ഛാ, എന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞു? മോനെ, അവൻ അവൻ നമ്മുടെ മാനം കളഞ്ഞു മോനെ. അവൻ നമ്മളെല്ലാവരെയും ചതിച്ചു, എല്ലാവരെയും ചതിച്ചു. അച്ഛാ. നന്ദൻ വളരെ സൗമ്യമായി അച്ഛനെ വിളിച്ചു. അച്ഛൻ ആരുടെ കാര്യമാണ് പറയുന്നത്? എന്താ പറ്റി? അനുവിടെ? ദേവ എവിടെ? മിണ്ടരുത് നന്ദു, ആ നശിച്ചവനെ കുറിച്ച്. അച്ഛൻ്റെ പെട്ടെന്നുള്ള ആ പെരുമാറ്റത്തിൽ നന്ദനൊന്ന് ഞെട്ടി. അങ്ങനെ ഒരു മാറ്റം അച്ഛനിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. അച്ഛാ. നീ ഒന്നും മിണ്ടണ്ട, പോയി മോളെ വിളിച്ചുകൊണ്ട് വാ. ആരെ? അനുമോളെ. അവളെ അവളെ അവൻ വന്ന് വിളിച്ചുകൊണ്ട് പോയി. ആര്, പപ്പയോ? ഉം, മോനെ നീ ചെല്ലേ, അവൻ്റെ അടുത്തേക്ക് ഞാനും വരാം. Dev ചെയ്തതിനെല്ലാം ഞാൻ അവൻ്റെ കാലുപിടിച്ച് മാപ്പ് അപേക്ഷിക്കാം. അച്ഛൻ്റെ വാക്കുകൾക്ക് നന്ദന്റെ ഉത്തരം മൗനമായിരുന്നു. അവനൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. നന്ദുവിൻ്റെ മനസ്സിലൊരു പിടിവലി നടക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ മനസ്സിൽ കല്യാണം കഴിഞ്ഞ നാളുകളൊരു ചിത്രം പോലെ വന്നു. താനൊരിക്കലും അനുവിനെ പോലൊരു പെൺകുട്ടി ആഗ്രഹിച്ചിട്ടില്ല. അനു വളരെ മോഡേണായ പെൺകുട്ടിയാണ്. തനിക്ക് എന്നും ഇഷ്ടം തൻ്റെ അമ്മയെപ്പോലൊരു നാട്ടിൻപുറത്തുകാരിയാണ്. പെട്ടെന്ന് അവൻ്റെ മുമ്പിൽ ഒരു ചിത്രം മിഴിവോടെ വന്ന് നിറഞ്ഞു. ഗൗരി, തനി നാട്ടിൻപുറത്തുകാരി, വായാടി. അവളെ തനിക്ക് ഇഷ്ടമായിരുന്നോ? അറിയില്ല. അവൾക്ക് തന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. താനത് മനസ്സിലാക്കിയപ്പോഴേക്കും വൈകിപ്പോയി. കല്യാണത്തലേന്ന് കരഞ്ഞ് കണ്ണ് വീങ്ങി തൻ്റെ മുമ്പിൽ വന്ന് കല്യാണാശംസകൾ പറഞ്ഞപ്പോൾ തൻ്റെ ഹൃദയം ഒന്ന് വിങ്ങി. പക്ഷേ വൈകിപ്പോയി. അന്ന് പോയി അവൾ പിന്നീട് തൻ്റെ മുന്നിൽ വന്നിട്ടില്ല. അവളെ താൻ തിരഞ്ഞതുമില്ല. പിന്നീട് അനുവുമായി പൊരുത്തപ്പെടാൻ ഞാൻ ശ്രമിച്ചു, ഇഷ്ടപ്പെടാൻ ശ്രമിച്ചു. അതിലൊരു പരിധിവരെ വിജയിച്ചെന്ന സമയത്ത് ഒരു ദിവസം താൻ കേട്ട അവളുടെ ഫോൺ കോൾ, അത് അതാണ് തന്നെ തകർത്തത്. അനഘയുടെ ഫോൺ കോൾ. ഏയ് ഇല്ലടി, ഞാൻ ഇവിടെ തന്നെ ഇരുന്നു. ഓ പോയി, നീ ഒരു ദിവസം ഇങ്ങോട്ട് ഇറങ്ങ്. ഏയ് ഇല്ല, ആളൊരു ബോറാടി. പക്ഷെ പുള്ളിക്കൊരു ബ്രദറുണ്ടടി, ചുള്ളൻ, പേര് Dev. നല്ല നീല കണ്ണുകളും നുണക്കുഴികളൊക്കെ ആയിട്ട് സെക്സി ആൻഡ് ഹോട്ടി. ഓ യാ, പപ്പയോട് ഞാൻ പറഞ്ഞ Nandan is not my type. എൻ്റെ സ്വഭാവം എനിക്കറിയാലോ, ആകെയുള്ളൊരു ലൈഫ് അത് അടിച്ചു പൊളിക്കണം. അതൊരാണിൻ്റെ കൂടെ മാത്രം പറ്റൂ, നന്ദൻ്റെ കൂടെ എന്തായാലും പറ്റില്ല. പക്ഷേ Dev ഇല്ലടി, ഞാൻ വിടില്ല അവനെ. നിനക്കറിയാലോ, ഒരാളെ ഞാൻ നോട്ടിട്ടാ അതാണല്ലോ എൻ്റെ പ്ലസ് പോയിന്റ്. കണ്ടാ പാവ ലുക്കല്ലേ എനിക്ക്. പാവ ഇവിടുത്തെ കിളവൻ എന്നെ നന്നായിട്ട് ബോധിച്ചിട്ടുണ്ട്. യെസ്, ഒരു സിസ്റ്റർ, പക്ഷെ അവളെന്നോട് അടുക്കുന്നില്ല. I think അവൾക്ക് എന്തോ ഡൗട്ടുണ്ട് എന്നിൽ. ആ ഓക്കെ ഡി, ഞാൻ വിളിക്കാം. ആ ഫോൺ കോൾ അത് ഞാൻ കേട്ടപ്പോൾ ആകെ തകർന്നു പോയി. അവൾ തൻ്റെ അനിയനെ ചീ. പിന്നെ പിന്നെ ഞാൻ അവൾ വെറുത്തു തുടങ്ങി. പക്ഷെ ഇന്നെന്താണ് ഉണ്ടായത്? Dev പോയത് എന്തുകൊണ്ടാണ്? നന്ദൻ പതി എണീറ്റു. സമയം ഏഴ് മണി. ഞാൻ ഫോൺ എടുത്തു. ദേവിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. Switch off. നിരാശയോടെ താൻ ഫോൺ താഴെ വെച്ച് പുറത്തേക്കിറങ്ങി. അച്ഛൻ അപ്പോഴും മുമ്പിലെ ചാരി കസേരയിൽ തകർന്ന നിലയിലായിരുന്നു. അച്ഛനെ ഇനി ഇത് പറഞ്ഞ് മനസ്സിലാക്കണം, എല്ലാം തുറന്ന് പറഞ്ഞേ പറ്റൂ. ഞാൻ തീരുമാനിച്ചു. വീണ്ടും പറഞ്ഞു തുടങ്ങി. എല്ലാ സത്യങ്ങളും അറിഞ്ഞ അച്ഛനൊരു നിമിഷം പകച്ചു നിന്നു. പിന്നെ പദം പറഞ്ഞൊരു കരച്ചിലായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ മരണ വീട് പോലെയായിരുന്നു വീട്. ആരും ആരോടൊന്നും മിണ്ടാതെ. അതിനിടെ നന്ദോളുടെ വീട്ടിൽ പോയി സത്യങ്ങളൊക്കെ പറഞ്ഞു. ഡിവോഴ്സ് പേപ്പർ കൊടുത്തു. ആറുമാസങ്ങൾക്ക് ശേഷം ഡിവോഴ്സും കിട്ടി. പിന്നെ ഏട്ടനെ അന്വേഷിച്ച് നന്ദു നടന്നു. പക്ഷേ ഒരു വിവരവും കിട്ടിയില്ല. പക്ഷെ ആ നടപ്പുകൊണ്ട് നന്ദുവിന് വേറൊരാളെ കിട്ടി. ആരെ? ഗൗരി. അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? കല്യാണമായിട്ടില്ല അവളുടെ. ആ, എന്നാ നമുക്ക് നന്ദുവിനെ കൊണ്ട് കെട്ടിക്കാം. ആ, അങ്ങനെയാ അച്ഛനും പറഞ്ഞ്. അപ്പൊ ഇന്ന് രാവിലെ നീ എന്നെ കൂട്ടാൻ വന്നപ്പോ അച്ഛനെ ഏട്ടനെ മൈൻഡ് ചെയ്യാതിരുന്നെന്താ? അത് ഞാൻ ചുമ്മാ. ഹോ, പെണ്ണ് വെറുതെ പേടിപ്പിച്ചു. അവളും ചിരിച്ചു. നീ കിണിക്കല്ലേ, പേടിപ്പിച്ചിട്ട് ഇളിക്കുന്ന കണ്ടില്ലേ? സോറിടാ.
അപ്പോഴേക്ക് അച്ഛൻ കയറി വന്നു. ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച്. അച്ഛൻ കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് എൻ്റെ കുഞ്ഞുപെങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ഇപ്പം ഞാൻ ആറുമാസമായിട്ട് വീട്ടിലാണ്. കുറച്ച് തിരക്കിലാണ്. നാളെ നന്ദുവിൻ്റെയും ഗൗരിയുടെയും കല്യാണമാണ്. അപ്പം തിരക്ക് എനിക്കാണല്ലോ. പിന്നെ അമ്മുവിന് ഇത് രണ്ടാം മാസമാണ്. അളിയൻ പണി പറ്റിച്ചു. ഏട്ടാ, ആരോ വന്നിരിക്കുന്നു. ആരോ അമ്മു? ആവോ, ഏട്ടനെയാണ് തിരക്കുന്നത്. ഈശ്വര, ഇനി ഇത് ഏത് കുരിശാണാവോ? അതും പറയാൻ പുറത്തേക്ക് ഇറങ്ങി. ഒരു പെണ്ണ്. ഏ, ഇതേത്? ഞാൻ അടിമുടി നോക്കി. അച്ഛനോട് നീ സംസാരിക്കുന്നു. അച്ഛൻ്റെ മുഖത്ത് സന്തോഷമാണ്. ഇത്രയ്ക്ക് സന്തോഷം വരാൻ ആരാണാവോ? അതും എന്നെ അന്വേഷിച്ച്. ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് അച്ഛാ, ദേ ഏട്ടൻ.
ആ, നീ വന്നോ. ദേ മോള് നിന്നെ അന്വേഷിച്ച് വന്നേക്കുവാ.
മോളോ? അതും പറയാൻ നോക്കി. ദൈവമേ, ഇവൾ ഇവിടെയും വന്നോ?
എന്താടാ അന്തം വിട്ട് നോക്കുന്നേ? അവള് മാത്രമല്ല, അവിടെ പപ്പയും വന്നിട്ടുണ്ട്.
ഒന്നും മനസ്സിലായില്ലല്ലേ? പറയാം. ഒരു ഫ്ലാഷ് ബാക്കാണ്. ഇവൾ അന്നാമരിയ, നേഴ്സാണ്. ഞാൻ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റൽ ഉണ്ടായിരുന്ന. ഇപ്പം ഏകദേശം റൂട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ദേ നന്ദുവിൻ്റെ കൂടെ ഞാനും ലോക്കാവുന്നു. അതെ, എന്തോ മറന്നല്ലോ. എന്താടാ ഞാൻ? അതെ, അനഘ വന്ന് മാപ്പൊക്കെ പറഞ്ഞായിരുന്നു. അവള് പണ്ട് തേച്ച ചെയ്ത ഒരുത്തൻ്റെ കൂടെയാണ്. അവൻ പണ്ട് തന്നെ തേച്ചതിൻ്റെ പ്രതികാരം ചെയ്തു. നാലു മാസമായി, ഇരട്ട കുട്ടികളാ. ഇപ്പൊ സെറ്റായി. ഇനി പറഞ്ഞു. എന്ത്? അല്ല, അവസാനിച്ചു എന്ന്. ഡേയ്, നാളെ നിന്റെ കല്യാണല്ലേ? പോയി പോയി. ഇത് ഞാൻ തീരുമാനിച്ചല്ലോ, കേട്ടല്ലോ. ഓ ആയിക്കോട്ടെ, ഞാൻ പോയി.